വെറും ഒരു നിലക്കടല കൊണ്ട് യുദ്ധത്തിലെ സുപ്രധാന കാര്യങ്ങൾ കണ്ടെത്താനാവുമോ? അതും മഹാഭാരത യുദ്ധത്തിൽ നിലക്കടല കൊണ്ട് എന്ത് മറിമായം കാട്ടാനാണല്ലേ? എന്നാൽ അതിനൊക്കെ പറ്റും. അത്തരമൊരു കഥയും നമ്മുടെ കുരുക്ഷേത്ര യുദ്ധത്തിനുണ്ട്. ഉടുപ്പി രാജാവിന്റെയും ശ്രീകൃഷ്ണന്റെയും ഇടയിലെ ഒരു രഹസ്യം അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് മഹാഭാരത കഥയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അയാളെ ഇഷ്ടപ്പെട്ടത്? എന്തായാലും കമന്റ് ചെയ്യൂ. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഉടുപ്പിയെക്കുറിച്ചൊന്നറിയാം. ദക്ഷിണേന്ത്യയിൽ കർണാടക തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുണ്യസ്ഥലമാണ് ഉടുപ്പി. മാധവാചാര്യരാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. ഉടുപ്പി എന്നാൽ ഇന്ത്യ മുഴുവൻ പ്രശസ്തമായ ഒരിടം കൂടിയാണ്. സ്വാദിഷ്ടമായ വെജിറ്റേറിയൻ ഉടുപ്പി പാചക രീതിയാണ് ഇതിന് കാരണം. അല്ലെ? നിങ്ങളും ഈ ഉടുപ്പി ഹോട്ടലുകളെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഇന്ത്യയിലെ മിക്ക നഗരങ്ങളിലും ഉടുപ്പി ഹോട്ടലുകളുണ്ട്. ഇനി നമുക്ക് കുരുക്ഷേത്ര യുദ്ധത്തിൽ എന്താണ് ഉടുപ്പി രാജാക്കന്മാരുടെ കഥയെന്ന് നോക്കാം. മഹാഭാരത യുദ്ധം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പാണ്ഡവരും കൗരവരും മാത്രമാണ് ഓർമ്മയിൽ തെളിയുക. എന്നാൽ അവരുടേത് മാത്രമായിരുന്നില്ല ആ മഹാഭാരത യുദ്ധം. അതിനുമപ്പുറം അന്നത്തെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പ്രസിദ്ധരായ രാജാക്കന്മാരും യുദ്ധപ്രഭുക്കളും വീരസൈനിക നായകരുമൊക്കെ ഇരുപക്ഷങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ചേർന്ന് യുദ്ധത്തിനായി അണിനിരന്നു. ചിലർ കൗരവ പക്ഷത്ത് ചേർന്നെങ്കിൽ ചിലർ പാണ്ഡവ പക്ഷത്തായി. ഭീഷ്മർ, ദ്രോണർ, കർണൻ തുടങ്ങിയ മഹായോദ്ധാക്കൾ കൗരവ പടയിലെ മുൻനിരയിൽ പടനയിച്ചുകൊണ്ട് നിലകൊണ്ടു. മാദ്രാരാജ്യത്തിലെ ശല്യർ, ഉത്തരപാഞ്ചാലത്തിലെ അശ്വത്ഥാമൻ, സിന്ധു സൗവീര രാജ്യത്തെ ജയദ്രഥൻ, കലിംഗത്തിലെ ചിത്രാംഗദൻ, പ്രാഗ് ജ്യോതിഷത്തിലെ ഭഗദത്തൻ, കാമ്പോജത്തിലെ സുഗദീക്ഷണൻ എന്നീ പ്രശസ്തരായ രാജാക്കന്മാർ കൗരവപക്ഷത്തായിരുന്നു ചേർന്നത്. ദ്വാപരയുഗത്തിൽ അവതാരോദ്ദേശം പൂർത്തിയാക്കാനായി പിറന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യമായിരുന്നു പാണ്ഡവ പക്ഷത്തിന്റെ അടിത്തറ. ആയുധമെടുക്കില്ലെന്ന ശപഥമെടുത്ത ശ്രീകൃഷ്ണൻ പാണ്ഡവ പടയോടുള്ള തന്റെ ആഭിമുഖ്യം വ്യക്തമാക്കി. എന്നാൽ ശ്രീകൃഷ്ണന്റെ നിയന്ത്രണത്തിലുള്ള ദ്വാരകയിലെ പ്രശസ്ത സൈന്യമായ നാരായണീ സേന കൗരവ പക്ഷത്താണ് ചേർന്നത്. ദുര്യോധനനും ശ്രീകൃഷ്ണനും തമ്മിലുള്ള ഉടമ്പടി പ്രകാരമായിരുന്നു ഇത്. അങ്ങനെ ഉപഭൂഖണ്ഡത്തിലെ പല രാജാക്കന്മാരും ഇരുപക്ഷത്തിൽ ഏതിലെങ്കിലും ചേർന്നപ്പോൾ ചിലർ നിഷ്പക്ഷരായി യുദ്ധത്തിൽ നിന്നും വിട്ടുനിന്നു. ഉദാഹരണം ശ്രീകൃഷ്ണന്റെ സഹോദരനായ ബലരാമൻ. ഇതിന്റെ കാരണം എന്തെന്നാൽ കൗരവപക്ഷത്തെ ദുര്യോധനനും പാണ്ഡവരിലെ ഭീമനും ബലരാമന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളായിരുന്നു. ഗദായുദ്ധം അവർ ബലരാമന്റെ ശിക്ഷണത്തിലാണ് പഠിച്ചെടുത്തത്. അതുകൊണ്ട് യുദ്ധം വന്നപ്പോൾ തന്റെ ഇരു വിദ്യാർത്ഥികളും രണ്ടു പക്ഷത്തായുള്ളതിനാൽ ബലരാമൻ അതിൽ അണിചേരുകയില്ലെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ യുദ്ധത്തിന്റെ ഭാഗമായിരുന്നിട്ടും നിഷ്പക്ഷനായിരുന്ന മറ്റൊരാളുണ്ട്. അയാളാണ് ഉടുപ്പിയിലെ രാജാവ്. യുദ്ധം ആസന്നമായ സമയത്ത് താൻ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിനേക്കാൾ യുദ്ധത്തിൽ ഏർപ്പെടുന്ന സൈനികർക്ക് ഭക്ഷണം പാകം ചെയ്ത് വിതരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നെന്ന് ഉടുപ്പിയിലെ രാജാവ് ശ്രീകൃഷ്ണനെ കണ്ടു പറഞ്ഞു. അങ്ങനെയാകട്ടെ എന്നായിരുന്നു ശ്രീകൃഷ്ണന്റെ മറുപടി. പടയിൽ ഭക്ഷണം വിളമ്പുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ അതത്ര എളുപ്പവുമല്ല. കാരണം ഭക്ഷണത്തിന്റെ അളവ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എല്ലാവർക്കും ഭക്ഷണം തികയണം. എന്നാൽ വലിയ രീതിയിൽ ഭക്ഷണം പാഴായി പോകാനും പാടില്ല. അതൊരു വലിയ കാര്യമല്ലേ? യുദ്ധമാണ്, എല്ലാ ദിവസവും മരണങ്ങൾ നടക്കും. ആയിരങ്ങളും പതിനായിരങ്ങളും ഒരുമിച്ച് കൊല്ലപ്പെടാം. അതിനാൽ തന്നെ എത്ര അളവിൽ ഭക്ഷണം ഉണ്ടാക്കണമെന്നത് വളരെ വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്.
പക്ഷേ ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മുടെ ഉടുപ്പി രാജാവ് എല്ലാം ഭംഗിയായി ചെയ്തു. മഹാഭാരത യുദ്ധം 18 ദിവസം നീണ്ടു നിന്നു. ആ ദിവസങ്ങളിലെല്ലാം യുദ്ധത്തിൽ പങ്കെടുത്തവർക്ക് മതിയാവോളം ഭക്ഷണം ഉടുപ്പി രാജാവും അദ്ദേഹത്തിന്റെ അനുയായികളും നൽകി. എന്നാലോ ഭക്ഷണമൊന്നും പാഴായോ? അതുമില്ല. ഇത് ശ്രദ്ധിച്ച പാണ്ഡവർക്ക് ഇതിന്റെ രഹസ്യം എന്താണെന്ന് അറിയണമെന്ന് തോന്നി. അവർ ഉടുപ്പിയിലെ രാജാവിനെ സമീപിച്ചു. ഇത്ര കൃത്യമായി എങ്ങനെയാണ് ഭക്ഷണം വിളമ്പിയതെന്ന് അവർ അദ്ദേഹത്തോട് ചോദിച്ചു. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഉടുപ്പി രാജാവ് അവരോട് സംഭവം വിശദീകരിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് തനിക്ക് ഈ വിവരങ്ങൾ തന്നത്. പക്ഷേ അത് നേരിട്ടായിരുന്നില്ല. അത് പറഞ്ഞുകൊണ്ട് പോകാനിരുന്ന രാജാവിനെ പിടിച്ചു നിർത്തി കൗതുകം തോന്നിയ പാണ്ഡവർ അതെങ്ങനെയാണെന്ന് കൂടി വ്യക്തമാക്കാൻ അഭ്യർത്ഥിച്ചു. എന്നും രാത്രി ഭക്ഷണത്തിന് ശേഷം ഉടുപ്പി രാജാവ് ശ്രീകൃഷ്ണന് നിലക്കടലകൾ നൽകിയിരുന്നു. എന്നും ഭഗവാൻ ഒരു നിശ്ചിത അളവിൽ മാത്രമേ കടലകൾ എടുക്കുകയുള്ളൂ. അത് ശ്രദ്ധിച്ചാണ് താൻ ഭക്ഷണം പാകം ചെയ്യാറ്. അതായത് ഭഗവാൻ എടുക്കുന്ന കടലകളുടെ എണ്ണം താൻ കണക്ക് കൂട്ടിയിരുന്നെന്നും അതിൽ നിന്നാണ് മരിക്കുന്ന സൈനികരുടെ എണ്ണം താൻ മനസ്സിലാക്കിയിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഉദാഹരണത്തിന് srikrishna 10 നിലക്കടലകൾ എടുത്താൽ അതിനർത്ഥം 10,000 പേർ പിറ്റേന്ന് കൊല്ലപ്പെടും എന്നായിരുന്നു. ഉത്തരം കേട്ട് പാണ്ഡവർ ആശ്ചര്യഭരിതരായി. ത്രികാലജ്ഞാനിയും അവതാര പുരുഷനുമായ ശ്രീകൃഷ്ണന് യുദ്ധത്തിന്റെ ഗതിയും ഭാവിയും അറിയുമായിരുന്നെന്ന് അവർക്ക് മനസ്സിലായി. തന്റെ ഭക്തനായ ഉടുപ്പി രാജാവിന് ഭക്ഷണം തയ്യാറാക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകാതെയിരിക്കാൻ ഭഗവാൻ പ്രത്യക്ഷമല്ലാത്ത മാർഗത്തിൽ നിലക്കടലകളിലൂടെ വിവരം കൈമാറുകയായിരുന്നു. ശ്രീകൃഷ്ണനെ കാണുന്ന പാണ്ഡവർ ഇക്കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹം നൽകിയ ഉത്തരം അവരുടെ സംശയങ്ങളൊക്കെ പാടെ മാറ്റിക്കളഞ്ഞു. മനുഷ്യർ ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് ഭയചകിതർ ആകരുത്. ഭാവി അറിയാനായി തത്രപ്പാട് കാണിക്കുകയുമരുത്. അങ്ങനെ ചെയ്താൽ വർത്തമാനകാലത്ത് ചെയ്യേണ്ട കർമ്മങ്ങളിൽ മുടക്കം വരും എന്തായിരുന്നു ഭഗവാന്റെ ഉത്തരം. അപ്പോൾ ഉടുപ്പി രാജാവിന്റെ ഈ മഹാഭാരത കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുമല്ലോ അല്ലേ?